Mukesh എന്ന നടനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇതിനു മുൻപും Mukesh എന്ന നടനെതിരെ വലിയ രീതിയിൽ തന്നെ ആരോപണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ഭാര്യമാരായിരുന്നു മുകേഷിനുണ്ടായിരുന്നത്. ആദ്യ ബന്ധത്തിൽ സരിതയുമായുള്ള ബന്ധത്തിൽ തന്നെ രണ്ട് ആൺമക്കളുണ്ട്. എന്നാൽ സരിതയുമായി ബന്ധമുണ്ടായിരുന്നപ്പോൾ തന്നെ പല പ്രശ്നങ്ങളിലും മുകേഷിന്റെ പേര് ഉയർന്നു കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നതാണ് സത്യം. അതിനുശേഷം നർത്തകിയായ Methil Devika വിവാഹം കഴിച്ചപ്പോഴും പിന്നീട് മുകേഷുമായുള്ള വേർപിരിയലിനൊരുങ്ങുകയായിരുന്നു Methil Devika. ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചപ്പോഴും ഇപ്പോൾ മുകേഷിന്റെ ഒരു പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ആ സമയം സരിതയ്ക്ക് എല്ലാം അറിയാമായിരുന്നുവെന്നും ഇത് അറിഞ്ഞുകൊണ്ടാണ് Saritha മക്കളെയും വിളിച്ചുകൊണ്ട് വിദേശത്തേക്ക് പോയതെന്നും പറയുന്നു. Saritha ശരിക്കും രക്ഷപ്പെട്ടതാണെന്നാണ് എല്ലാവരും പറയുന്നത്. മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞൊരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് യുവ നടിക്കെതിരെ Mukesh ആക്രമണം നടത്താൻ ശ്രമിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരുന്നത്. ഒരു പ്രശസ്തമായ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചായിരുന്നു ഇത് നടന്നത് എന്ന് പറയുന്നു. രണ്ട് സൈഡിൽ നിന്നും നടിയും വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു എന്നും കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ലൈറ്റ് പതിയെ അണിയുകയും അത് തനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും ഇതിനകത്ത് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ പിടിവള്ളി കെട്ടിയെന്നും പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. ഷോയ്ക്കും ഗംഭീര കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഓടി നടക്കുകയും നാല് ഷോയിലും ഇങ്ങനെ നടന്ന് മനുഷ്യനും അറിയുന്നില്ല. എല്ലാവരോടും താൻ ആവേശഭരിതരായി തന്നെ പെരുമാറുന്നുണ്ട്. എന്നാൽ അവസാന ദിനത്തിൽ യാത്രയിൽ ഇപ്പോൾ നടി ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് Mukesh ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഷോയാണിത് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ലൈറ്റ് ഓഫ് ആക്കിയിട്ടും കെട്ടിപ്പിടിക്കണമെന്നും അന്നത്തെ ഷോയിൽ നടന്നത് മറ്റാരും അറിഞ്ഞിട്ടില്ല എന്നും യുവനടിക്ക് മനസ്സിലായത് പിന്നീടാണെന്നും പറയുന്നു. സിനിമാ ലോകത്തെ കാര്യങ്ങളൊക്കെ തന്നെയും ഓരോ ദിവസവും വെളിപ്പെടുത്തുമ്പോൾ നടൻ മുകേഷിനെതിരെ കടുത്ത രീതിയിൽ തന്നെ ആരോപണങ്ങൾ ഉയർന്നു വരികയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. Mukesh ഒരു സീനിൽ ഉണ്ടാവുകയും തന്നെ യൂട്യൂബ് ചാനലിലൂടെ Mukesh തന്നെയാണ് ഇക്കാര്യം പറഞ്ഞു വെക്കുകയും ചെയ്തത്. വാക്കുകൾ വീണ്ടും ശ്രദ്ധേയമാകുകയാണ്. Mukesh ഇതിനു മുൻപും ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചുണ്ടായ ഒരു സംഭവം പറയുകയാണെങ്കിലും അദ്ദേഹത്തിന് ആ സീൻ എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയാതെ അദ്ദേഹത്തിന്റെ രീതിയിലായി പോവുകയും അത് വളരെ അരോചകമായ രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. കൂടെ അഭിനയിച്ച വ്യക്തിയുമായി കെട്ടിപ്പിടിക്കാൻ കിട്ടിയ അവസരത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം വിശേഷണം നടത്തിയത്. ഒരു സിനിമാ ഷൂട്ടിംഗ് സെറ്റിനിടയിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നതെങ്കിലും Mukesh ഇങ്ങനെ വ്യക്തമാക്കുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. കാരണം മുകേഷിനെ പറ്റി ഓരോ ദിവസം വരുന്ന വാർത്തകൾ കേൾക്കുമ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള വെറുപ്പും കൂടുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ വാർത്തകൾ വന്നാൽ മാത്രമേ അദ്ദേഹം ഇവിടെ നിന്ന് മാറി നിൽക്കുകയുള്ളൂ എന്നും അദ്ദേഹത്തിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. അതിനാൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷിനെ മാറ്റി നിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരുടെയും പ്രതീക്ഷ അതാണെന്ന് പറയുന്നുണ്ട്. മുകേഷിന് ഇതിനു മുൻപും പല പരാതികൾ കേട്ടിട്ടും ഒരു പ്രശ്നവുമില്ലാതെ നിൽക്കുമ്പോൾ ഇത്തരം പരാതി കൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്ന് പറയുന്നു. അസോസിയേഷനിൽ നിന്ന് പോലും പുറത്താക്കേണ്ട സാഹചര്യമാണ് Mukesh ഉണ്ടാക്കുന്നതെന്നും ഇത് ഇതിനു മുൻപും വന്ന പരാതികളാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.